നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്കും എങ്ങനെ കോടീശ്വരനാവാമെന്നും അതിന് സത്യസന്ധതയും കോമൺ സെൻസും മാത്രം കൈമുതലായി ഉണ്ടായാൽ മതി എന്നുള്ള ഒരു വിഷയത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ്. യെസ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ ഇതായി ഇതെങ്ങനെ നടക്കാത്ത സ്വപ്നം, ഇതെന്താ ആർക്കും ഇത്ര കാലം ഒന്നും അറിയില്ലേ എന്ന് നിങ്ങൾക്ക് പലർക്കും തോന്നിയേക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ ആര് പറയണമെന്നുള്ള ദയവായിട്ട് എടുക്കരുത്. എന്ത് പറയണമെന്നുള്ളതിൽ മെറിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് വളരെ സിമ്പിളായിട്ട് പോസിബിളാണ്, റൈറ്റ്? ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അകത്തേക്ക് കടക്കുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഇന്ന് രാജ്യം വളരെ നല്ല രീതിയിൽ നമുക്ക് ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുക എന്നുള്ള പാരാമീറ്റേഴ്സ് നമുക്ക് ഏത് ഭാഗത്ത് നോക്കിയാലും അറിയാം, റൈറ്റ്? പക്ഷേ അതിൽ ഒരുപാട് കുടുംബങ്ങളിലെ യെസ് ചുവട്ടിലുള്ള ആളുകൾക്കൊക്കെ പണിയുണ്ട്. പക്ഷേ എന്നാൽ വളരെ മുകളിൽ നിൽക്കുന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പണിയുണ്ട്. ബാക്കിയുള്ള ആളുകൾ അവരെ കണക്ട് ചെയ്തിട്ടുള്ള കുറേ പണികളുമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. അപ്പോൾ അത് പ്രകാരം ജീവിച്ചു പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾക്ക്, കുറേ സ്ത്രീകൾക്കൊക്കെ തൊഴിൽ ഒരുപാട് പണ്ടത്തെ നിന്ന് വെച്ച് വ്യത്യാസമുണ്ട്, വളരെ മുകളിൽ തന്നെയാണ്, അതിൻ്റെ അകത്തൊന്നും തർക്കമില്ല. പക്ഷെ എന്നാലും പോരാ, കുറച്ച് ആൾക്കാർക്ക് തൊഴിലില്ല, അല്ലെങ്കിൽ വേണ്ട വിധം വേതനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട വിധം വേതനം കിട്ടില്ല, ഞങ്ങൾ ഷോപ്പിലാണ് പോണത്, രാവിലെ പോകണു വൈകുന്നേരം വരുന്നു, ഞങ്ങൾക്ക് 5000 ഉള്ളൂ, അല്ലെങ്കിൽ 10,000 ഉള്ളൂ, 15,000 ഉള്ളൂ, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് വിഷമം അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ അത് ഞാൻ അതിൻ്റെ അകത്ത് ഡെപ്തിൽ ഞങ്ങളുടെ ടീം പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു മൈൻഡ് ബ്ലോക്ക് ഉണ്ട്. എന്താ മൈൻഡ് ബ്ലോക്ക് അറിയോ? ഇവിടെ നമ്മൾക്ക് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ GDP ഉള്ളത് കാർഷിക മേഖലയിലും രണ്ടാമത്തെ മേഖലയാണ് കൺസ്ട്രക്ഷൻ മേഖല. പക്ഷേ ഈ കൺസ്ട്രക്ഷൻ മേഖലയിൽ നമ്മളുടെ സ്ത്രീകൾ താരതമ്യേന വളരെ കുറവ് ആളുകളാണ് വർക്ക് ചെയ്യുക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പണ്ട് മുതലേ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അബല എന്തൊക്കെ പറയുമല്ലോ, അതായത് എന്തോ ചില കപ്പാസിറ്റി കുറഞ്ഞ ആൾക്കാരാണെന്നുള്ളൊരു ധാരണ ആളുകൾക്കും സ്ത്രീകൾക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് സാറ്റലൈറ്റിലും അല്ലെങ്കിൽ മറ്റ് പ്ലാനറ്റുകൾക്ക് പോലും സ്ത്രീകൾ യാത്ര ചെയ്യുന്ന സംവിധാനത്തേക്ക് സ്ത്രീകളൊക്കെ ഉയർന്നെങ്കിലും നമ്മളുടെ ഇവിടുത്തെ ഏറ്റവും ഈ ലെവലുള്ള കൺസ്ട്രക്ഷൻ തൊഴിൽ രംഗത്തേക്ക്, നല്ല ശമ്പളമുള്ള തൊഴിൽ രംഗത്തേക്ക് ഇനിയും പൂർണ്ണമായിട്ട് നമ്മുടെ ഇവിടുത്തെ സ്ത്രീകൾ കടന്നിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അതിൻ്റെ അകത്ത് ആരൊക്കെയാണ് കടന്നിട്ടുള്ളത്? നമ്മുടെ ഇവിടെ ഉള്ള കുറേ പുരുഷന്മാരും കുറേ പുറത്തുനിന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുമാണ് ഇപ്പോൾ ഈ രംഗം കൊണ്ടുവന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രംഗത്ത് കൃത്യമായി കൊണ്ട് പണി വർക്ക് ചെയ്യുന്ന പുറത്തെ സ്റ്റേറ്റിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾക്ക് ദിവസം 1000 മുതൽ 1500-ഉം 2000-ഉം, the worst come worst 1000 ഉറുപ്പ്യ ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കലുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. പിന്നെ അടുത്തൊരു പ്രശ്നം, ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി പറയുന്നത് ഇത് ഒരു ഓർഗനൈസ്ഡ് ഇൻഡസ്ട്രി അല്ല. പണി രാവിലെ പോയാലും ഉണ്ടാവുക, പിന്നെ ഇരുട്ടത്ത് അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ സൈറ്റിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മിരട്ടി വെച്ചിട്ടുണ്ട് സ്ത്രീകളെ. ഒന്നുമില്ല, ഇതൊക്കെ വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ഇൻഡസ്ട്രിയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഞങ്ങൾ പേഴ്സണലി ഞങ്ങൾ ഈ സിസ്റ്റത്തിൻ്റെ ഗ്യാപ്പ് കണ്ടിട്ട് ഈ നേരത്തെ പറഞ്ഞ ഗ്രേ ഏരിയ, കോൺട്രാക്ട് അല്ല, ഒരു ക്ലയൻറ്റ് പോയിട്ട് ഒരു കോൺട്രാക്ടർക്ക് വർക്ക് കൊടുക്കും, കോൺട്രാക്ടർക്ക് ചിലപ്പോൾ അഡ്വാൻസ് കൊടുക്കും, ചിലപ്പോൾ കോൺട്രാക്ടർക്ക് ഇതിന് മുമ്പ് കൊടുത്ത സ്ഥലത്ത് കോൺട്രാക്ടർ പൈസ കൊടുക്കാണ്ടാകുമ്പോൾ അവിടേക്ക് കുറച്ച് പൈസ തിരിക്കും. എന്നിട്ട് ഇവിടെ വർക്കേഴ്സിന് ചിലപ്പോൾ മുഴുവൻ ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ല, ചില അവിടെ വർക്കേഴ്സിന് അഡ്വാൻസ് കൊടുക്കും, ചിലപ്പോൾ പൈസ സമയത്ത് കിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമുക്കറിയാം കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി പറഞ്ഞാൽ 99% കമ്മീഷൻ, പെയിന്റ് വാങ്ങാൻ പോയി കമ്മീഷൻ, വയർ വാങ്ങാൻ പോയി കമ്മീഷൻ, ടൈല് വാങ്ങാൻ പോയി കമ്മീഷൻ, ഇതൊക്കെ വാസ്തവമാണ് ഇൻഡസ്ട്രിയിൽ. ഇതിനൊക്കെ മറികടന്ന് ഇതിനെ ഈ ഇൻഡസ്ട്രിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യണമെന്നുകൊണ്ട് ഞങ്ങൾ പേഴ്സണലി ഞങ്ങളുടെ ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള CT builders app എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ അത് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതിലൊക്കെ ഇതാണ് അതിന്റെ മൂല്യ ബേസ്. അതായത് ഓരോ ഭാഗത്തെ നേരത്തെ പറഞ്ഞ സ്ത്രീകളും ഓരോ സ്ഥലത്തെ ആളുകളുടെയും സിസ്റ്റമാറ്റിക് ആയിട്ടും സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടും ഈ ഇൻഡസ്ട്രിന്റെ അകത്തേക്ക് കടത്തി അവർക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഓഫ് വർക്ക്, അവർക്ക് 365 ദിവസത്തിൽ അവർക്കൊരു 1000-300 ദിവസമെങ്കിലും കൃത്യമായിട്ടുള്ള ജോബ്, ഒരു 1000 രൂപയെങ്കിലും പേ ഉള്ള ജോബ് കിട്ടുമെന്നുള്ള പ്ലാൻ നേരത്തെ എന്നൊക്കെ പ്ലാൻ എവിടേക്കാണ് വർക്ക് നടക്കം പ്ലാൻ ചെയ്ത് അവരുടെ ഫോണിൽ നിന്ന് മുഴുവൻ ഓപ്പറേറ്റ് ചെയ്യാനും അതിനനുസരിച്ച് ആരുടെ ചോദിക്കാതെ ക്വാളിറ്റിയിലെ കാര്യങ്ങൾ ചെയ്ത് എടുത്ത് വർക്ക് കംപ്ലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് ഏകദേശം വർഷത്തിൽ മൂന്നോ നേരത്തെ പറഞ്ഞ മിനിമം 1000 റുപ്യ 2000 റുപ്യ വരെയൊക്കെ എത്തും. അത് ഓരോ സ്ത്രീകളുടെ അവരെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 24 അവേഴ്സിനുള്ളിൽ വരാനും പറ്റുന്ന സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് വന്നതുകൊണ്ടൊന്നും എല്ലാം കൊണ്ട് ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റി പറിക്കാൻ പറ്റില്ലല്ലോ. അണ്ണാരക്കണ്ണിൽ തന്നെ അത് ഞങ്ങൾ ചെയ്തു പോകേണ്ടതേ ഉള്ളൂ. പക്ഷേ ആ സിസ്റ്റത്തിലേക്ക് എത്തുന്നതിന് മുമ്പും ഇപ്പം തന്നെ അത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞ സ്ത്രീകൾക്ക് ബെനിഫിറ്റ് ആവാൻ എന്ത് ചെയ്യണമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. അത് സാധാരണ വീട്ടമ്മമാർ ചെയ്യേണ്ടത്, നമ്മൾ ചിലപ്പോൾ ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിഗ്രി കഴിയാതെയോ പ്ലസ് 2ഓ 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ അതും കഴിയാതെയോ ഒക്കെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴായിരിക്കും അപ്പോഴൊക്കെ ഭയങ്കര എൻഗേജ് ആയിരിക്കും. കല്യാണം കഴിഞ്ഞപ്പോൾ ആ കല്യാണത്തിൻ്റെ തിരക്ക്, അതിൻ്റെ ഒരു പുതുമ, അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി അതിൻ്റെ ഒരു തിരക്ക്, കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയി കുറച്ച് സെറ്റിൽ ആകുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ ചില ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ല പറഞ്ഞത്, എല്ലാവർക്കും ചിലർക്ക് നല്ല വരുമാനം വീട്ടിലുള്ള ആൾക്കാരുടെ കേസല്ല ഞാൻ പറയുന്നത്, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ ഒപ്പം അതല്ലെങ്കിൽ നമ്മളൊന്ന് എൻഗേജ് ചെയ്യണം എന്ന് തോന്നുമ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി കൺസ്ട്രക്ഷൻ തൊഴിലാളി മുതൽ മേസ്തിരി മുതൽ കോൺട്രാക്ടർ മുതൽ ഇനി IT engineer, IT development മുതൽ ഇനി റെസ്റ്റോറൻറ്റിലെ വെയിറ്റേഴ്സ് മുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നല്ലോ സ്ത്രീകൾക്കുള്ളത് എല്ലാവരുടെയും. അപ്പോൾ അതിൽ ഏതൊക്കെ അവൻ്റെ സ്കില്ലിനനുസരിച്ച് ലാബിലോ അല്ലെങ്കിൽ നേഴ്സിങ്ങോ എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഈവൻ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് വരെ എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഒരു കാര്യത്തിനും തടസ്സമില്ല. ആദ്യം നമ്മളുടെ മനസ്സിൽ ആദ്യം വീട്ടമ്മമാരുടെ അടുത്ത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, വീട്ടമ്മമാരാണ് ഞാൻ സ്ത്രീയാണ് എന്നുള്ള ആ ചരടില്ലേ അതിട്ട് പൊട്ടിച്ച് വലിച്ചെറിയുക. അതായത് നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ കെട്ടി വെച്ചിരുന്ന ഞാൻ സ്ത്രീയാണെന്ന് പറഞ്ഞിട്ടൊരു കെട്ട്, ആ കെട്ട് ബ്രേക്ക് ചെയ്യണം. നിങ്ങൾ ഓരോ ആളുകളും ഇവിടുത്തെ ഓരോ പുരുഷന്മാരും ബയോളജിക്കലി ഡിഫറെന്റ് ആണെന്നല്ലാതെ അവരെക്കാളും കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ള പണികൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതും അത് ചെയ്യാൻ കഴിവുള്ളവരാണെന്നുള്ള ആ ആത്മവിശ്വാസം ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, റൈറ്റ്? ആ സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഞങ്ങളുടെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ബോധ്യമാണ്, സ്ത്രീകൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരൊരു കാര്യം ഏറ്റെടുത്താൽ അതിൻ്റെ അകത്ത് കൂടുതൽ സമയം അവർ കൊടുക്കും. ഇപ്പൊ ഞങ്ങൾ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി അകത്തുള്ള ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പറയാണ്, ഒരു ടാപ്പ് ഒരു ഫാമിലി വന്നിട്ട് ഇവിടെ വേണമെന്ന് പറഞ്ഞാൽ ഒരു പുരുഷനാണ് ജനറലായിട്ട്, എല്ലാവരെയും പറയല്ല, ഞങ്ങൾക്കുണ്ടായ ചെറിയ പേഴ്സണിയാണ്. ഒരു ആർക്കിടെക്ട് എങ്കിൽ ചിലപ്പോൾ ഈ ടാപ്പ് കൂടെ വേണോ എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കാം. അതിന്റെ മീനിങ് ചിലപ്പോൾ മുഴുവൻ ഈ പുരുഷന് മനസ്സിലാക്കാൻ എല്ലാ ആളുകൾക്കും പറ്റാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീയാണ് ഒരു ആർക്കിടെക്ട് അല്ലെങ്കിൽ സ്ത്രീയാണ് എഞ്ചിനീയർ എങ്കിൽ ആ ടാപ്പിനെ ആ ഫാമിലി എന്തിന് ചോദിച്ചു എന്നുള്ളതിന്റെ വാല്യൂ കുറച്ചും കൂടി ഡെപ്തിൽ മനസ്സിലാക്കാൻ ആ വീട്ടമ്മയ്ക്ക് കഴിയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താവും, ആ ഫീലിങ്സിനനുസരിച്ച് ആ ടാപ്പ് വരയ്ക്കുമ്പോഴും അതേപോലെ തന്നെ അവിടെ കോൺട്രാക്ടർ ആണെങ്കിലും മേസ്ത്രി ആണെങ്കിലും വർക്കർ ആണെങ്കിലും ഒക്കെ അവിടെ ആ സിൻസിയോറിറ്റിയും ഡെഡിക്കേഷനും കുറച്ചും കൂടി കൂടുതലായി വരാൻ താരതമ്യേന സാധ്യത കൂടുതലുമാണ്. അപ്പൊ that means വീട്ടമ്മമാർ മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരുടെ അത്രയ്ക്ക് കഴിവില്ല എന്നല്ല, എൻ്റെ പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ അവരെക്കാട്ടിലും കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ തിരിച്ചറിവ്, ഡിസ്കവറിങ് your self, ആദ്യം നമ്മൾ എടുത്തതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കണം നാളെ ഇപ്പോൾ തൽക്കാലം നമ്മുടെ അടുത്തുള്ളൊരു മേസന്റെ അടുത്ത് ചിലപ്പോൾ ആദ്യം പണിക്ക് പോകണേ, ആദ്യം നമ്മളെന്താ അറിയോ, എളുപ്പപ്പണിക്ക് സ്ത്രീകൾക്കല്ലേ, അവർക്കൊരു കടയിൽ പോകുക, അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോവുക, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പറ്റിയ പണി എന്താണെന്ന് അന്വേഷിക്കും, പണി കിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ അവർ 8,000 രൂപ ശമ്പളം കൊണ്ട് 10,000 രൂപ ശമ്പളം കൊണ്ട് പണി, അതല്ല നമുക്ക് വേണ്ടത്. ഡെയർ ടു ടേക്ക്, അപ്പുറത്തേക്ക് കടക്കുക. ഞാൻ ചോദിക്കുന്നത് ഒരു ഇഷ്ടിക കെട്ടുന്ന പണിയോ, ഒരു കോൺക്രീറ്റ് ഒരു കമ്പി വളയ്ക്കുന്ന പണിയോ, അല്ലെങ്കിൽ ഒരു മേസൺറിയിലുള്ള പണിയൊന്നും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഇഷ്ടംപോലെ സ്ത്രീകൾ ചെയ്യുന്ന ആളുകളുണ്ട്. നിങ്ങളിപ്പോ വീട്ടിലിരുന്ന്, നമ്മളെ വീട്ടിലിരുന്നിട്ട് ആ പ്രഷർ അനുഭവിക്കില്ലേ, ആ പ്രഷറിന്റെ 100-ലൊരംശം സ്ട്രെസ് ഇല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണേ. രാവിലെ ഷാർപ്പ് 9 മണിക്ക് സൈറ്റിൽ പ്രയറോടുകൂടിയും ഡീറ്റെയിൽ ചെയ്തിട്ടും പണി തുടങ്ങണു. 6 മണിയാകുമ്പോൾ കഴിയണു. സ്വന്തമായിട്ട് ഇപ്പോൾ 1000 രൂപ വരുമാനം ഉണ്ടെങ്കിൽ 30,000 രൂപ വരുമാനം മിനിമമാണ് ഞാൻ പറയുന്നത്, മിനിമം കണക്കാക്കിയാൽ മതി. വരുമാനം ഉണ്ടെങ്കിൽ ഒരു ടൂ വീലറൊക്കെ വെച്ച്, അല്ലെങ്കിൽ 5 6 8 10 ആളുകൾ ഒരുമിച്ചാണ് പോകണമെങ്കിൽ എല്ലാവരും കൂടി കളക്റ്റീവായിട്ട് ഒരു വണ്ടിയൊക്കെ വെച്ചിട്ട് പോവുക എന്ന് പറയുമ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് അവിടെ എത്തി. ആ കുടുംബത്തിന്റെ അടുത്ത തലമുറയിൽ പഠിക്കുന്ന ആളുകൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യമായില്ലേ, അവന്റെ പശ്ചാത്തലവും ചിന്തയും കാഴ്ചപ്പാടും പിന്നെ അവിടെ നിന്ന് വരുന്ന ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു ഡെവലപ്മെന്റാണ്. അതായത് രാജ്യം മറ്റൊരു സ്ഥിതിയിലേക്ക്, മറ്റൊരു ഉയർച്ചയിലേക്ക് പോകുമ്പോൾ വളരെ ക്രീമായിട്ടുള്ള ചെറിയൊരു പേഴ്സൻറ്റേജ് ആളുകൾ മാത്രം IT-യിലോ അല്ലെങ്കിൽ മെഡിക്കൽ സെക്ടറിലൊക്കെ സാമ്പത്തികമായിട്ട് മുന്നേറി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഒപ്പം രാവിലെ തൊട്ട് 5 മണി തൊട്ട് അല്ലെ ഒരു 9 മണി തൊട്ട് 6 മണി വരെയോ അല്ലെങ്കിൽ സമയത്തിന് കൂലി 10,000 രൂപ 15,000 രൂപ ശമ്പളത്തിന് നിൽക്കുന്നതിനേക്കാളും പ്രൊഡക്റ്റീവായിട്ട് ഇത്ര സ്ക്വയർ ഫീറ്റ് പ്ലാസ്റ്റർ ചെയ്താൽ, ഇത്ര കല്ല് കെട്ടിയാൽ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് ആ പണികൾ വേഗം ഒരുമിച്ച് ചെയ്തു പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ 1000 2000 ഒക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളുമാണ്. നമ്മളുടെ ഇതുപോലത്തെ സിസ്റ്റംസ് ഒക്കെ വളരെ സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ട് വരുമ്പോൾ അത് എല്ലാ ദിവസവും പണി കറക്റ്റായിട്ട് ഓരോ സ്ഥലത്ത് എവിടേക്ക് ഉണ്ട് എന്ന് ഉണ്ടാക്കാനും വളരെ സിമ്പിളും പോസിബിലിറ്റിയാണ് ഇനി വരാൻ പോണത്. വീടുകളോ, ഒരു കാര്യം ഉറപ്പിക്കാൻ, നമുക്ക് വീടില്ലാതെ ഇനി ഒരു കല്യാണം കഴിക്കാൻ പോകുമ്പോഴടക്കം വീട് നിർബന്ധമാണ്. ഒരു ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കുട്ടികളായി പണ്ടത്തെ പോലെ ഒരുമിച്ച് ഒരു കൂട്ടുകുടുംബത്തിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നത് പ്രായോഗികമല്ല. Because എല്ലാ ആളുകൾക്കും ആഗ്രഹമുണ്ട് ചെറുതായിട്ടെങ്കിലും നമുക്കൊരു വീട് കിട്ടണം. എൻ്റെ ഇതിനു മുമ്പത്തെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ അറിയാം, വെറും 30,000 രൂപ വരുമാനമുള്ള ഒരു കുടുംബത്തിന് ഈസി ആയിട്ട് നല്ല രീതിയിലുള്ളൊരു വീടും, അത് കഴിഞ്ഞാൽ അവർ SIP savings, because നമ്മുടെ സേവിങ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളുടെ ഇവിടുത്തെ പശ്ചാത്തലത്തിനും പരിസ്ഥിതിയിലും ഒരു ഫാമിലി ആയാലും ആദ്യം നമുക്ക് ചെറുതായിട്ട് 2 റൂമോ 3 റൂമോ 4 റൂമോ എത്രയോ ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ ഒരു 3 സെൻറ്റ് സ്ഥലത്തിലെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റെങ്കിലും നമുക്ക് ഇല്ലാതെ നമ്മളുടെ ഇവിടുത്തെ കൾച്ചറിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു വസ്തു നമ്മൾ ഉൾക്കൊള്ളണം. അപ്പോൾ ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് പറയുന്നത് ഒരു വീട്ടിലേക്കാണ് ചെറുതായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യെസ്, അതിൻ്റെ EMI ബാക്കിയുള്ള കഴിഞ്ഞാൽ, അത് ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയും അതിൻ്റെ സേവിങ്സ് എങ്ങനെയാണ്. അത് SIPയിലേക്കോ അല്ലെങ്കിൽ വല്ല ഗോൾഡിലേക്കോ അല്ലെങ്കിൽ വല്ല ഗവൺമെൻറ് ബോണ്ടിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഒരു 12% റിട്ടേൺസും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 10-50 വയസ്സ് റിട്ടയർമെൻറ്റ് ആകുമ്പോഴേക്ക് ഒരു 5 കോടി റുപ്യ, 4 കോടി റുപ്യൻ്റെ 5 കോടി റുപ്യൻ്റെ അടുത്ത് നെറ്റ്വർത്ത് ഉണ്ടാക്കാൻ പറ്റും വെറും 30,000 റുപ്യ വരുമാനമുള്ള കുടുംബത്തിന്. ഇപ്പം ഞാൻ പറയുന്നത് ഒരു വീട്ടമ്മയ്ക്ക് മാത്രം 30,000 രൂപ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്കോപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് വസ്തു, അതായത് ദയവായിട്ട് ഇതിന് നെഗറ്റീവ് ആയിട്ട് കാണരുത്. Because ഒരു ബോർഡ് വലുതായിട്ടിട്ട് ആ ബോർഡിലൊരു കറുപ്പ് കുത്തവിടെ ഉണ്ടെങ്കിൽ ആ കറുപ്പ് കുത്തിനെ കുറിച്ചല്ല ഡിസ്കസ് ചെയ്യേണ്ടത്, ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് ഡിസ്കസ് ചെയ്യുക. എങ്ങനെയാണ് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റിയിൽ സ്ത്രീകൾ പോയിട്ട് ഈ പണി തുടങ്ങിയാൽ കോൺക്രീറ്റ് എന്താ പണി എടുക്കുക? പണ്ടത്തെ പോലെ അങ്ങനെ ടഫായിട്ടുള്ള സിറ്റുവേഷൻ അല്ല, എല്ലാം മിഷനറിയാണ്. പ്ലാസ്റ്ററിങ് മിഷനറിയാണ്, പെയിന്റിങ് മിഷനറിയാണ്, പ്ലംബിംഗ് മിഷനറിയാണ്, വയറിംഗ് മിഷനറി, ഇതെല്ലാം സ്ത്രീകൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് ചുരുക്കത്തിൽ പറഞ്ഞ് ഞാൻ അതിന്റെ റേഷ്യോ പറയാം. ഒരു വീടിലേക്ക് 12 ആളുകൾ എൻഗേജ് ആയാൽ ഒരു വീട് കെട്ടുമ്പോൾ അവർ തന്നെ സ്റ്റാർട്ട് ടു എൻഡ് എല്ലാ വർക്കും ചെയ്യുക. Because JCB മണ്ണെടുക്കുന്ന അങ്ങനത്തെ ഹാർഡ് വർക്കുകളെല്ലാം മെഷീനാണ് എടുക്കുന്നത്. ബാക്കിയുള്ള മുഴുവൻ നമ്മളൊപ്പം നിന്ന് കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ 12 ആളുകൾ എൻഗേജ് ചെയ്താൽ ഒരു ദിവസം എല്ലാ ദിവസവും 8 ആൾ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 100 ദിവസം കൊണ്ട് 1000 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. ക്ലയൻസിന് എത്ര സന്തോഷം ഉണ്ടാവും, നമ്മളെത്ര ഈ ഓരോ സ്ത്രീകളും എത്ര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവും. ക്ലിയർ ആയോ? മനസ്സിലായോ സംഗതി? അപ്പോൾ ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് നമ്മൾ ഉയരുകയും നമ്മുടെ ഓരോ കുടുംബങ്ങളും ആ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഉയരുമ്പോൾ ആ കുടുംബത്തിലുണ്ടാവുന്ന ഒരു സാമ്പത്തിക ഭദ്രത, സാമ്പത്തിക ഫ്രീഡം സ്ത്രീകൾക്ക് ഉണ്ടാവണം. അവർ വെല്ലായിട്ട് അവരെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും, അതെല്ലാം ഉപയോഗിച്ചു. ഇനി ഇതിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല, ഇത് റിപ്പീറ്റേഷൻ വരുമ്പോൾ ഇതാണ് ഇവിടുത്തെ വസ്തുത. ഇവിടുത്തെ മുഴുവൻ വീട്ടുകാർക്കും ഉള്ള ഒരുപാട് സ്ത്രീകൾക്ക് അടക്കമുള്ള പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ അകത്തിറങ്ങിയ ഡെപ്തിൽ പഠിക്കുമ്പോൾ കാണുന്നത്, ഇവിടെ തെറ്റായിട്ടുള്ള രീതിയിൽ ശാസ്ത്രീയമല്ലാതെ അശാസ്ത്രീയമായിക്കൊണ്ട് ഈ ജോലിക്ക് പോയി പൈസ സമ്പാദിക്കുന്നതിന് പകരം പൈസ വലിയ രീതിയിൽ കടം അശാസ്ത്രീയമായി കൊടുക്കുന്ന നിരവധി അനവധി സ്ഥാപനങ്ങളുണ്ട്. അതായത് സിബിൽ സ്കോറോ അവരുടെ റീപേയ്മെന്റ് കപ്പാസിറ്റി ഒന്നും നോക്കാതെ കൂടുതൽ കൊടുക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, കടം വാങ്ങിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. ന്യായമായിട്ടുള്ള പലിശയ്ക്ക് പ്രോപ്പറായിട്ടുള്ള പർപ്പസിന് കടം വാങ്ങിയാൽ, അതായത് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി, എക്സ്പെൻഡിച്ചറിനല്ലാതെ ഇൻവെസ്റ്റ്മെന്റിന് കടം വാങ്ങിയാൽ ഒരു തരത്തിലും നമ്മൾ തോൽക്കില്ല. ഇനി എമർജൻസിക്ക് ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു കടം വാങ്ങിയാൽ ഒരിക്കലും തോൽക്കില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, വീട്ടിൽ പിറന്നാൾ നടത്താനും കുട്ടിയുടെ 28 നടത്താനും കല്യാണം ഗംഭീരമായിട്ട് കഴിച്ചു കൊടുക്കാനും ഒക്കെ കടം വാങ്ങിച്ച് കുത്തുപാള എന്നുള്ള വാക്കന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, കുത്തുപാളയാവുന്ന ആളുകൾ അതുകൊണ്ടാണ് ഈ സാധാരണക്കാരൻ താഴെയുള്ള ആളുകൾ എന്നും സാധാരണക്കാരിൽ താഴെയായിക്കൊണ്ട് നിലകൊള്ളുന്നത്. Because ഈ പാവങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇവരുടെ ഒരു മാസത്തെ വരുമാനം 30,000 ആയിരിക്കും അല്ലെങ്കിൽ 40,000 ആയിരിക്കും, പക്ഷേ തിരിച്ചടവ് വരുന്നത് അതിനേക്കാളിലും കൂടുതലുള്ള പൈസയായിരിക്കും. അതിനെങ്ങനെ ഒരു അറേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്? ഇവിടെ നിന്ന് വാങ്ങി അവിടെ കൊടുക്കുക, അവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊടുക്കുക, ഇവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊടുക്കുക. അപ്പൊ ഇവര് വിചാരിക്കും എന്തോ സമ്പാദിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് വരെയും കൂടുതൽ ആളുകളുടെ കയ്യിൽ എനിക്ക് എത്ര രൂപ കടമുണ്ട്, ഒരു മാസത്തിൽ എനിക്ക് എത്ര രൂപ പലിശ അടയ്ക്കണം എന്ന് എഴുതി വെച്ചിട്ടുള്ള കണക്കുകൾ ഉള്ള ആളുകൾ, ഈ ഞാൻ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി ആദ്യത്തെ സ്റ്റെപ്പ് അത്തരത്തിലുള്ള ആളുകൾ നമ്മൾ ചെയ്യേണ്ടത്, എനിക്ക് എത്ര രൂപ കടമുണ്ട്, അതിന് എത്ര രൂപ പലിശ അടയ്ക്കേണ്ടത്, അത് എവിടെ നിന്നൊക്കെയാണ് ആദ്യം ഒന്ന് എഴുതി വെച്ച് സെറ്റാക്കണം, റൈറ്റ്? അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ ആ കടം കൊള്ളപ്പലിശ ഉള്ള ഭാഗങ്ങളിൽ നിന്ന് എവിടെ നിന്നൊക്കെ കൂടുതലുണ്ട്, അതിനെങ്ങനെ നാഷണലൈസ് ബാങ്കിലേക്ക് വല്ല മാറ്റി അതിനെ കുറയ്ക്കാൻ കഴിയും, എന്താണ് ചെയ്യേണ്ടത്, അതിന് പോളിസി ഡിസൈഡ് ചെയ്യണം. ഡിസൈൻ ചെയ്ത് സമാധാനം ആദ്യം ഉണ്ടാക്കണം. എന്നിട്ട് because അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, നിങ്ങൾ 30,000 രൂപ സമ്പാദിച്ചാലും 15,000 രൂപ നിങ്ങളുടെ വീടിന്റെ കുടുംബത്തിന്റെ ക്ഷേമത്തിനും അല്ലെങ്കിൽ ഡിസ്പോസിബിൾ എക്സ്പെൻഡിച്ചറായിട്ടും ബാക്കി 15,000 രൂപ സേവിങ്സിനോ നിങ്ങൾക്ക് വീട് കെട്ടാനോ ഉപയോഗിക്കുന്നതിന് പകരം ആ 15,000 രൂപ അല്ലെങ്കിൽ കുറച്ചും കൂടി കടം വാങ്ങിയിട്ട് അത് എവിടെയെങ്കിലും അശാസ്ത്രീയമായിട്ട് ഇൻട്രസ്റ്റ് കെട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചാൽ ലൈഫ് ടൈം മുഴുവൻ നമ്മൾക്കൊന്നുമില്ലാത്തവരാകും. ചില ആൾക്കാർ പറയേ, ആ ഇപ്പം നമുക്ക് നന്നായിട്ട് ആഘോഷിക്കുക, എന്നിട്ട് വയസ്സാകുമ്പോഴല്ലേ ആഘോഷിക്കാണ്ടിരിക്കേണ്ടത്. അല്ല, വയസ്സാകുമ്പോൾ ആഘോഷിച്ചിട്ട് എന്താ കാര്യം, പൈസ ഒന്നും ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. അത് പൈസ സേവ് ചെയ്ത് ഉണ്ടാക്കിയ ഒരാൾ പറയുകയാണെങ്കിൽ അത് കേൾക്കാം. അതല്ലാത്ത ഒരാൾ ആ ടഫ്നെസ്സിനെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നുണ പറയുന്നത് കേൾക്കാൻ പറ്റില്ല. Because ആളുകൾ പ്രായമായിട്ട് ഇനി എന്താണ് ചെയ്യാന്നറിയാതെ മനസ്സ് വേദനിച്ച് ICUവിൻ്റെ ഉള്ളിലും ഹോസ്പിറ്റലിലും ഇരിക്കുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെ യാചിച്ച് മരണത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ സൂക്കട് കൂടുന്ന ആളുകളെ നേരിട്ട് കണ്ട അനുഭവമുള്ള അനുഭവമാണ് ഈ പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഈ കടം, അശാസ്ത്രീയമായിട്ടുള്ള കടം എന്നുള്ളതും അശാസ്ത്രീയമായിട്ടുള്ള പലിശ എന്നുള്ള ഡെക്റ്റ് എന്ന് നമ്മൾ ആദ്യം പുറത്തു വരണം. അതിനെന്താണ് ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇവിടെ അശാസ്ത്രീയമായിട്ടുള്ള ഈ കടമെന്ന എളുപ്പമാർഗത്തിലേക്ക് കുട്ടികളുടെ മുതൽ പഠിപ്പിക്കണമെന്ന് മുതൽ കടക്കാൻ വിടരുത്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കടത്തിന് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഫിനാൻസ് മാനേജ് ചെയ്യാൻ ഇവിടെ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് കോമൺ സെൻസ് വന്നാൽ അത് മുതൽ പ്ലസ് ടുവിൻ്റെ ഉള്ളിൽ പഠിപ്പിച്ചെടുക്കണമെന്നുള്ളതാണ് എന്റെയൊക്കെ ഹമ്പിളായിട്ടുള്ള ഇവിടുത്തെ ഭരണാധികാരികളുടെ അടുത്തുള്ള റിക്വസ്റ്റ്. Because ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പ്ലസ് ടു കഴിഞ്ഞാൽ എന്തൊരു ജോലി കിട്ടി, ചെറിയൊരു ജോലി കിട്ടി, ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ നമ്മളൊരു 1000 രൂപ പണി കിട്ടിയാൽ 1000 രൂപയും കൊണ്ട് കടത്തിലേക്ക് അല്ല കൊണ്ടിട്ട് ഒന്നിലേക്ക് കടത്തിക്ക് അടയ്ക്കുക അല്ലെങ്കിൽ ചെലവിലാക്കുക, പിറ്റേ ദിവസം മുതൽ ഫുൾ ആവശ്യമാണ്. എത്ര രൂപ നിങ്ങൾ 100 രൂപ പ്രതിദിവസം ഉണ്ടാക്കുകയാണെങ്കിൽ, 500 രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ, 1000 രൂപ ഉണ്ടാക്കുകയാണെങ്കിലും 50% ഞാനൊരു തമ്പ് റൂൾ എപ്പോഴും സൂചിപ്പിക്കലുണ്ട്. ആ തമ്പ് റൂൾ ജീവിതത്തിൽ ഒരിക്കലും ഒരാൾ മാറരുത്, മറക്കരുത്, വിടരുത്. നിങ്ങൾക്ക് എത്ര ഇന്ന് കടമുണ്ടോ, പാസ്റ്റ് is past, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫസ്റ്റ് ഡിസൈഡ് ആൻഡ് സെറ്റിൽ, ഇത് എങ്ങനെ തീർക്കുക, എന്നൊക്കെയുള്ള തീർക്കുക, എന്തെങ്കിലും എങ്ങനെ അവസാനിപ്പിക്കുക എന്നുള്ളത്. എന്നതിന് ശേഷം ഒരു ദിവസം ഒരു 0 പോയിന്റ് എത്തും. ആ 0 പോയിന്റിൽ നിന്ന് ഓരോ ദിവസം ഉണ്ടാക്കുന്ന 1000 രൂപയാണെങ്കിൽ 1000, 500. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, 1000 രൂപ ഉണ്ടാക്കാനുള്ള മെത്തേഡ് എങ്ങനെയാണെന്ന് കിട്ടിയല്ലോ. 1000 രൂപ 500 രൂപ ഉണ്ടാക്കണമെന്ന് 50% സേവിങ്സ്, സേവിങ്സ് അല്ല സോറി ഇൻവെസ്റ്റ്മെന്റ്. അതായത് അവനവൻ്റെ വീട് കെട്ടാനുള്ള വീടിൻ്റെ EMI വല്ലതും അടയ്ക്കാൻ, അല്ലെങ്കിൽ ആ വീട് കെട്ടാനുള്ള എങ്ങനെയാണ് എളുപ്പം ലോൺ കിട്ടുക, എങ്ങനെയാണ് നാഷണലൈസ് ബാങ്കിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കിട്ടുക എന്നെല്ലാം ഞങ്ങളുടെ സിസ്റ്റത്തിൻ്റെ അകത്ത്, CT builders ആപ്പിൻ്റെ അകത്ത് രജിസ്റ്റർ ആകുമ്പോൾ അതെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഫോളോ ചെയ്യാനുള്ള സിസ്റ്റംസ് ഉണ്ട്. അതല്ല ഇപ്പം നിങ്ങൾ ആദ്യം ചെയ്യുമ്പോൾ അതെങ്ങനെ ചെയ്യാറ്, നിങ്ങളുടെ പൈസ മുഴുവൻ കിട്ടുന്ന പൈസ മുഴുവൻ ബാങ്കിൽ ഇട്ടെടുത്ത് ചിലവാക്കുകയും നിങ്ങളുടെ വരുമാനം എത്രയാണെന്നുള്ള ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യുകയും ചെയ്ത് ആ റിട്ടേൺസിൻ്റെ കോപ്പി വെച്ചിട്ട് നിങ്ങൾ ബാങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെറിയ വെറും 7% ഇൻട്രസ്റ്റിന് നിങ്ങളുടെ വീട് കെട്ടാനുള്ള, ചെറിയൊരു വീട് കെട്ടാനുള്ളത് പൈസ കിട്ടും. ആ പൈസ നാഷണൽ ബാങ്കിൽ നിന്ന് വാങ്ങി അതിന് നിങ്ങൾ ഇൻട്രസ്റ്റ് അടിച്ചൊന്നും പൊളിയില്ല, പോവില്ല. വീട് വെൽത്താണ്. Because വീട് സ്ഥലവും മിനിമം 10 12 18% അപ്രീസിയേഷൻ ഉണ്ടാവും. വെറും 7% നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കുള്ളൂ, ഒരിക്കലും താഴത്തേക്ക് പോവില്ല. പിന്നെ നമുക്കൊരു സുഖമില്ലായ്മ വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ അൺഓർഗനൈസ്ഡ് സെക്ടറിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്ത് ഇൻഷുറൻസ് ഇതൊക്കെ കണക്ട് ചെയ്ത് വെക്കണം. കണക്ട് ചെയ്ത് വെച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും 30,000 റുപ്യ ഒരു കുടുംബത്തിന് ഉണ്ടാക്കാനുള്ള വഴി ഇപ്പോൾ ഞാൻ പറഞ്ഞു. മേസനാണെങ്കിലും വർക്കറാണെങ്കിലും സെൻട്രിങ് ആണെങ്കിലും എന്ത് പണി നിങ്ങൾ പഠിച്ചാലും മുന്നോട്ട് പോകാൻ പറ്റും. ഒപ്പം അത് പഠിക്കാൻ ഇന്നത്തെ കണ്ടീഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്ത് പഞ്ചായത്ത് മെമ്പറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ പറയുകയും പ്രധാനമന്ത്രിയുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ പാർട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനും ആ പഠിപ്പിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റൈഫൻഡ് പോലും തരാനും അത് കഴിഞ്ഞാൽ അത് സർട്ടിഫൈ ചെയ്യാനുമുള്ള നിയമവ്യവസ്ഥിതിയും അത്തരത്തിലുള്ള പ്രോഗ്രാംസും നിറയെ ഉള്ള നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ. പക്ഷേ നമ്മുടെ ആളുകൾക്ക് ഏറ്റവും ഉള്ളത് ഒരു മാങ്ങ ഒരു മൂച്ചി വെച്ച് നനച്ച് പണിയെടുത്ത് കായ്ച്ച് അവിടെ ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കാനുള്ള ക്ഷമയില്ല. നമ്മുടെ ആളുകൾക്ക് ഇന്ന് തൊലിച്ച മാങ്ങ കിട്ടണം, അത് മുറിച്ച് അതിൻ്റെ അകത്ത് അണ്ടി വേർപെടുത്തിയിട്ട് കിട്ടണം, എന്നിട്ട് അത് വായിലിട്ട് തിന്നണം. അതുപോലെ കടം വാങ്ങിയിട്ട് ലക്ഷറി ആയിട്ട് പിറന്നാൾ ആഘോഷിക്കണം, 28 കഴിക്കണം, കല്യാണം കഴിക്കണം പറഞ്ഞാൽ അത് ഒരിക്കലും 4 3 7 8 ആവില്ല, ആവാൻ പാടില്ല, സയൻസിന് വിരോധം. അപ്പം അതുകൊണ്ട് ഇനി വരുന്ന പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു എന്നാണ് നിങ്ങൾ കേൾക്കണമെങ്കിൽ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിക്കൊണ്ട് മുന്നോട്ട് പോകാനല്ലാതെ ഗിമ്മിക്സും ഉഡായിപ്പും, അതായത് വികിളിത്തരവും മായാവിക്കഥയും പറഞ്ഞിട്ട് ഒരാൾക്കും ഒന്നും നേടാൻ കഴിയില്ല. ഈ വസ്തുത യെസ്, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഒരാളൊരു കളവ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചിട്ടോ നേരായി എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആൾക്കാർ, അല്ലെങ്കിൽ ഒരാൾ പറയണേ എത്ര പണിയെടുത്തിട്ട് അയാൾ നേരാവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കടുത്ത് എനിക്ക് ഒരു കാര്യം പറയാം, നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ സൂചിപ്പിക്കാനുള്ള അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം വൃത്തിയായിട്ട്. അതായത് ഞാൻ എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്ന എക്സാമ്പിൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു കോൺവെന്റ് സ്കൂളിൽ സ്ട്രിക്റ്റ് ആയിട്ട്, അതായത് വ്യവസ്ഥതയോടുകൂടി പഠിച്ച ആവറേജ് എഡ്യൂക്കേഷനുള്ള ഒരു 10-50 കുട്ടികളും സർക്കാർ സ്കൂളിൽ ഇഷ്ടമില്ല, സർക്കാർ അതിൻ്റെ അർത്ഥം സർക്കാർ മോശമാണെന്നോ മറ്റവിടെ ഡിസിപ്ലിൻ കൂടുതലാണെന്നല്ല, ഞാൻ ഇതൊന്നും കമ്പയർ ചെയ്യാനല്ല ഉദ്ദേശിക്കുന്ന, വസ്തുതകൾ പറയാം. പഴയ ചില സർക്കാർ സ്കൂളിൽ ഇപ്പോൾ നന്നായിട്ടുണ്ട്. ഒരു വ്യവസ്ഥയും ഇല്ലാതെ ഡിസിപ്ലിനും ഇല്ലാതെ പഠിച്ചൊരു സ്ഥലത്തെ അവിടുത്തെ കുട്ടികൾ എന്തായിരിക്കും? നല്ല മാർക്കുള്ള കുട്ടികളായിരിക്കും കോളേജിലൊക്കെ എടുത്താൽ. പണ്ട് സർക്കാർ കോളേജിലൊക്കെ കിട്ടണമെങ്കിൽ ഞങ്ങളുടെയൊക്കെ പഴയ കാലത്ത് കിട്ടില്ല, because അത്ര മാർക്കുള്ളവർക്കേ കിട്ടുള്ളൂ. ആ കോളേജിലെയും സർക്കാർ കോളേജിലെയും ഒരു പ്രൈവറ്റ് കോളേജിലെ ഡിസിപ്ലിനുള്ള ഒരു കോളേജിൽ എടുത്തു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് കോളേജിലെ ആവറേജ് കുട്ടികളായിരിക്കും അവിടെ പോയി ജോയിൻ ചെയ്യുമ്പോൾ. പക്ഷേ എല്ലാവരും എബോ ആവറേജ് ആയിട്ട് 80% ആൾക്കാർ എബോ ആവറേജ് ആയിട്ട് കച്ചവടം അവരൊരു തൊഴിലോ നന്നായിട്ട് ചെയ്യുന്നുണ്ടാവും. അതേസമയത്ത് ഈ നല്ല മാർക്കുള്ള കുട്ടികൾ സർക്കാർ കോളേജിൽ പോയ ആൾക്കാർ 80% ജീവിതത്തിൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ട് ഫെയിലിയർ ആയിട്ടുണ്ടാവും. ബാക്കി 20% നല്ല പൊസിഷൻ എത്തിയിട്ടുണ്ടാവും സെൽഫ് കൺട്രോളിൽ. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനും കൺസിസ്റ്റൻസിയുമാണ്. അപ്പോൾ ഏത് സ്ഥലത്തിനും ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു മാങ്ങ വലുതായിട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ നാളെ ചെയ്യുകയാണെങ്കിലും ഈ 1000 രൂപേൻ്റെ കഥ പറഞ്ഞാലും ഒക്കെ ഡിസിപ്ലിനും കൺസിസ്റ്റൻസിയും ഉള്ള ആളുകൾക്കേ നേരാവാൻ പറ്റുള്ളൂ, അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ആ ഒരു വിഷൻ നമുക്കുണ്ടാവണം. ആ വിഷനിലേക്ക് എത്താനുള്ള സ്ട്രാറ്റജി ഡിസിപ്ലിൻ ഉണ്ടാവണം, അതിൽ സ്ഥിരോത്സാഹം ഉണ്ടാവണം, അതിൻ്റെ അകത്ത് പെർസിവറൻസ് ഉണ്ടാവണം. തോൽവികളോ അല്ലെങ്കിൽ ആൾക്കാർ കളിയാക്കലൊക്കെ എപ്പോഴും ഉണ്ടാവും. ആ കളിയാക്കലിനെയൊക്കെ മറികടക്കാനുള്ള ഒരു ശേഷിയിലേക്ക് എത്തണം. അപ്പോൾ എനിക്ക് വീട്ടമ്മമാരുടെ അടുത്ത് പറയാനുള്ളത് വളരെ സിമ്പിളാണ്. നിങ്ങൾ നാളെ മുതൽ ഇനി മേസൺറി വർക്ക് തുടങ്ങാൻ പോകണം, അല്ലെങ്കിൽ മറ്റേ സെൻട്രിങ് പണി പഠിക്കാൻ പോകണു, അത് ഇവിടെ പ്രധാനമന്ത്രിയുടെ ആ സ്കീമിൽ പഠിക്കണു, അല്ലെങ്കിൽ ഏതെങ്കിലും മേസന്മാരുടെ ഒപ്പം കോൺട്രാക്ടറിൻ്റെ ഒപ്പം പണി വർക്കിന് പോകണു പറഞ്ഞാൽ നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല, നിങ്ങൾ ഇടുപ്പും കുത്തി വീഴുന്നു, ഇടുപ്പ് വേദനിക്കണമെന്നൊക്കെ പറയാനൊക്കെ ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരു കാര്യം ഉറപ്പിക്കുക, സാമ്പത്തിക സുരക്ഷിതത്വവും സാമ്പത്തിക ഫ്രീഡവും നമുക്കുണ്ടെങ്കിലേ ജീവിതത്തിൽ നമുക്ക് വിലയുണ്ടാവുള്ളൂ. നിങ്ങളൊക്കെ റിട്ടയർ ആകുമ്പോഴേക്കും നിങ്ങൾ എത്ര വയസ്സായിക്കോട്ടെ, ഇനി 20 ആയിക്കോട്ടെ, 30 ആയിക്കോട്ടെ, 40 ആയിക്കോട്ടെ, 50 എത്ര ആയിക്കോട്ടെ, സ്റ്റാർട്ട് ഫ്രം ടുഡേ ഓൺവേർഡ്സ്. ഇന്നലത്തെ പറ്റി നമുക്ക് ആലോചിച്ച് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇന്നും ഇനി എങ്ങനെ പോകണം എന്നുള്ള മാർക്ക് ചെയ്തിട്ട് എത്ര വയസ്സായാലും 60 വയസ്സിൽ ജീവിതം തുടങ്ങി രക്ഷപ്പെട്ട ആളുകളുള്ള സ്ഥലം അവിടെ. അപ്പോൾ ആ കഥയിലേക്കൊന്നും ഞാനിപ്പോൾ വരുന്നില്ല, പക്ഷെ പറ്റും. ഇന്ന് നല്ല ദിവസമായിരിക്കും. ഈ നിമിഷം കേട്ടതെന്ന പോലെ നിങ്ങൾ സ്ട്രാറ്റജൈസ് ചെയ്യുക, തുടങ്ങുക. ഇവിടെ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഫ്ലറിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണ്. വർക്ക് ചെയ്യാൻ ആളില്ലാതെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഹൈ പേ ഉള്ള സാധനമാണ്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ വീട്ടമ്മമാർക്കും ഈസി ആയിട്ട് പറ്റും. ഇത് രണ്ടേ രണ്ട് സാധനം മതി. ഒന്ന് സത്യസന്ധതയും ഒന്ന് കോമൺ സെൻസും. അതിന്റെ കോമ്പറ്റീഷൻ ആരും ഉണ്ടാവില്ല, because ഇതിന്റെ അകത്ത് മുഴുവൻ കള്ളന്മാരാ. സത്യസന്ധതയും കോമൺ സെൻസും ഉണ്ടെങ്കിൽ നിങ്ങളെ കഴിച്ചിട്ട് വേറെ ആൾക്കാർ വർക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിന് ഇപ്പം തന്നെ നിങ്ങൾ വർക്ക് ചെയ്ത് തുടങ്ങുക, പഠിക്കുക, കറക്റ്റ് ചെയ്തെടുക്കുക. മേ ബി ചിലപ്പോൾ ദൈവം സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ അണ്ണാരക്കണ്ണിൽ തന്നാലായ പണികൾ ഞങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. മേ ബി ചിലപ്പോൾ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ ഒരു വിപുലീകരിക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇത് കേൾക്കുന്ന ചെറിയൊരു ശതമാനം ആളുകൾക്കെങ്കിലും അവരുടെ ലൈഫും ഈ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ അകത്ത് കൂടെ ലിങ്ക് ചെയ്ത് കണക്ട് ചെയ്ത് വളരെ സ്റ്റാൻഡേർഡൈസ്ഡായി, വളരെ സേഫായി, വളരെ ഫിനാൻഷ്യലി സ്റ്റേബിളും ഫിനാൻഷ്യൽ ഫ്രീഡത്തോടു കൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാവും. യെസ്, ഇനി ഇതിനോ ഇത്ര ഫിനാൻഷ്യലി സ്റ്റേബിളും സാധാരണ കൺവെൻഷണൽ മെത്തേഡിൽ പുറത്ത് കിട്ടിയില്ലെങ്കിലും അതിന് നിങ്ങൾ ക്ലാരിറ്റിയും സത്യസന്ധതയും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അതിന്റെ അത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് വർക്കറാവാം, കുറച്ച് കഴിഞ്ഞാൽ മേസ്ത്രി ആവാം, വേണമെങ്കിൽ കോൺട്രാക്ടർ ആവാം. ഇനി അല്ല പുറത്ത് IT-യിലോ വേറെ എന്തിനാണോ സ്കോപ്പ് എന്തിനെ ഒരു കാര്യം ഞാൻ എന്റെ വീട്ടമ്മമാരുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ധൈര്യമായിട്ട് നിങ്ങളുടെ ആ മൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള വീട്ടമ്മമാരാണ് അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ടൈ ഉണ്ടല്ലോ, ആ അടച്ചു വെച്ചിട്ടുള്ളത് ദയവായിട്ട് മനസ്സൊന്ന് ബ്രേക്ക് ചെയ്യുക. സാമ്പത്തികമായിട്ട് സ്വതന്ത്രം ഉണ്ടായാലേ റിയൽ സ്വതന്ത്രം എന്താണെന്ന് നമ്മൾക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. ഒപ്പം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായി കടം വാങ്ങിയിട്ടുള്ള പൈസയല്ല, കടമില്ലാത്ത, ഡെപ്റ്റില്ലാത്ത, ഇൻവെസ്റ്റ്മെന്റ് ഉള്ള, നമ്മൾക്ക് കുറച്ച് കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 30,000 റുപ്യ വരുമാനമുള്ള ആൾക്ക് 4 കോടി റുപ്യന്റെ 60 വയസ്സാകുമ്പോൾ 4 കോടി റുപ്യന്റെ ആസ്തി പറഞ്ഞാൽ കടമില്ലാത്ത 60 വയസ്സാകുമ്പോഴേക്ക് ഒരു വീടും കടമില്ലാതെ ഒരു 10 2 2.5 കോടി റുപ്യന്റെ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് വേണ്ടി രാത്രിയും പകലും വർക്ക് ചെയ്യുകയും നമ്മൾക്ക് റിട്ടേൺ തരുന്ന ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ആൾക്കാരുടെ ആ ഫ്രീഡവും ആ സന്തോഷവും ഒന്ന് അനുഭവിച്ചാൽ തന്നെ അറിയുള്ളൂ. അത് അനുഭവിക്കാനായിട്ട് ഇന്ന് മുതൽ ഈ മൊമെന്റ് മുതൽ വീട്ടമ്മമാർ റെഡി ആവണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ അകത്ത് കമന്റ് സെക്ഷൻ ഉണ്ടാവും, ജെന്യൂൻ ആയിട്ടുള്ള മാറ്റർ ഉണ്ടാവും. ഇതിനോട് വിയോജിപ്പുള്ള ആൾക്കാരുണ്ടാവും. എനിക്ക് ഇതിനോട് ആരോടും ഒരു തർക്കമോ ഇതൊരു ഇതേ ലോകത്ത് നടക്കുള്ളൂ എന്ന് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. ഇത് നമ്മളിപ്പോൾ പറയുന്നതും ഒരു മെത്തേഡാണ്. ഇതല്ലാത്ത മെത്തേഡിൽ രക്ഷപ്പെട്ടവരും ഈ മെത്തേഡ് ചെയ്ത് തോറ്റവരും ഒക്കെ ഉണ്ടാവും. അവരിനെ എല്ലാവരെയും വേറെ എന്ത് വ്യത്യസ്ത അഭിപ്രായമുള്ളവരും ഈക്വലായിട്ട് റെസ്പെക്ട് ചെയ്യുന്നു. അവരുടെ ആരുടെ ഒരു തർക്കമോ പണക്കമോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ ഇത് പ്രകാരം പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ഇതിൽ കണ്ടന്റ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറ്റാവുന്ന ആളുകൾക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ഇതിന്റെ കമന്റിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അവിടെ എഴുതിയിട്ട്? Because അപ്പോഴേ ഞങ്ങൾക്ക് അറിയുള്ളൂ, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ഞങ്ങൾക്ക്, because ഞാനൊക്കെ വ്യക്തിപരമായിട്ട് അത്രയും ഒരുപാട് കൊല്ലത്തെ അനുഭവ പാഠം, അതായത് ഗ്രൗണ്ടിൽ ഏറ്റവും പിരമിഡിന്റെ താഴെ ഏറ്റവും ഗ്രൗണ്ട് ലെവലിൽ അധ്വാനിച്ചിട്ടുള്ള എന്നുള്ള അറിവിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമെങ്കിൽ, ഷെയർ ചെയ്യുമ്പോൾ അതിലൊരു സന്തോഷം കിട്ടണമെങ്കിൽ നിങ്ങൾക്കത് എന്തെങ്കിലും ഗുണമാവണമെന്നുള്ള ഫീലിംഗ് കിട്ടണം, ശരിയല്ലേ? അതുണ്ടെങ്കിൽ അതിന്റെ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗുണമാണെന്ന് തോന്നുകയാണെങ്കിൽ പറ്റാവുന്ന, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വീട്ടമ്മമാർ നല്ല കഴിവുള്ളവർ, അയ്യോ എന്നെ കൊണ്ടാവോ എന്നുള്ള ആ ബലം പിടുത്തത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഷെയർ ചെയ്യുക, അവന്റെ ആ ചിന്തന ബ്രേക്ക് ചെയ്യുക. അങ്ങനെ ഓരോ ഇവിടുത്തെ വീട്ടമ്മമാരും വർക്കിന്റെ പ്രൊഡക്ടിവിറ്റിന്റെ ഭാഗത്തേക്ക് ഇറങ്ങി പ്രൊഡക്ടിവിറ്റി അനുസരിച്ചുള്ള പേ ഉണ്ടാക്കാൻ നേരത്തെ പറഞ്ഞ മാതിരി 1000 2000 ഒക്കെ ദിവസം ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നമ്മളെ ആദ്യം അവരെ നേരാവും, അതുവഴി കുടുംബം നേരാവും, അതുവഴി ആ പഞ്ചായത്ത് ആ ദേശവും നേരാവും, അതുവഴി നമ്മുടെ രാജ്യത്തന്നെ നേരാവുന്ന അണ്ണാരക്കണ്ണൻ തന്നാലാവുന്ന ആളുകളായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സുമാർ 10%ഓളം സേവ് ചെയ്തുകൊണ്ടേ നിങ്ങളുടെ ഡ്രീം ഹോം ക്വാളിറ്റിയോടുകൂടി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണും ഫ്ലിപ്കാർട്ടും Alibaba.com ഒക്കെ പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് വലിയ കളക്റ്റീവ് ഓൺലി ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5 മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യാറുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ടും സൂപ്പർ എഫിഷ്യന്റ് ആയിട്ടും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് സുമാർ 10%ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ CT builders ആപ്പിലൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ
എന്റെ വീട് കണ്ടാലും our home, it's like awesome.
സമയമേ നീ
ബിൽഡർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരൊരു എമൗണ്ട് പറയും.
നിറയുക സിരകളിലനു.
അത് നമ്മളങ്ങോട്ട് കണ്ണുടച്ച് കൊടുക്കുകയാണ്. അതിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അറിയില്ല.
ഞാൻ ഹാപ്പിയാണ് ഈ പ്രൊജക്റ്റിൽ. Okay, wish you all the best.
സുഖമിതുമറയരുതിനെ ഒരു പിറവി.
പക്ഷെ ഞങ്ങൾ ഇതിൽ 100% സാറ്റിസ്ഫാക്ഷനാണ്. ഞങ്ങളെ ചീറ്റ് ചെയ്തില്ല.
പാടി
ടീം നന്നായി സപ്പോർട്ട് ചെയ്തു.
പാഴ്മഞ്ഞിൽ
എല്ലാവരും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്തു. എല്ലാവരോടും നന്ദിയുണ്ട്.
കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ്
ആരോടും മിണ്ടല്ലേ തൂമ.
നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു. Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. CT Builders App, an innovation of Chathamkulam Group.